ഞാൻ മനസ്സിലാക്കണത് നമ്മുടെ സമയം എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ള അള്ളാഹിന്റെ അടുത്ത് ചോദ്യം ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ മറ്റുള്ളവരുടെ സമയം നിങ്ങൾ ആവശ്യമില്ലാതെ ബടക്കാക്കിയോ, അവരെ സമയം വേസ്റ്റ് ആക്കിയോ എന്നുള്ള ചോദ്യം വരികയാണെങ്കിൽ, ആവശ്യമില്ലാത്ത ആളുകൾക്ക് ഇട്ടുകൊടുത്തിട്ട് അവരെ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു മൂന്ന് സെക്കൻഡ് നമ്മൾ സ്റ്റോറി നോക്കുന്ന ആ സമയം നമ്മൾ ബടക്കാക്കിയോ, നമ്മൾ വേസ്റ്റാക്കിയോ, അവരെ കാഴ്ച അവരെ ചിന്ത നമ്മൾ ബടക്കാക്കിയോ എന്നുള്ള ചോദ്യം നമ്മൾ നമ്മൾ നേരിടേണ്ടി വരികയാണെങ്കിൽ അത് സീൻ തന്നെയല്ലേ. അപ്പം നല്ല കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരെ മൂന്ന് സെക്കൻഡ് അവർക്ക് ഹയറാകുന്ന മൂന്ന് സെക്കൻഡാക്കി മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. അങ്ങനെ അവരെ സമയം നമ്മൾ വേസ്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഒരു പത്തായിരം ആളുകൾ, ഒരു പതിനയ്യായിരം ആളുകൾ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പതിനയ്യായിരം ആളുകളുടെയും മൂന്ന് സെക്കൻഡ് വേസ്റ്റ് ആക്കിയതിന്റെ ചോദ്യം നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളൊരു ഞാൻ വെറുതെ ചിന്തിച്ച് നോക്കുകയാണ്.